മാർക്കോ പോലെ വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ല എന്ന് നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ്. മാർക്കോ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ല. ഏറ്റവും വയലൻസ് ഉള്ള സിനിമ എന്ന പരസ്യം കൊടുത്തത് കള്ളം പറയാതിരിക്കാനാണ്. പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്ന് കരുതിയെന്നും ഷെരീഫ് മുഹമ്മദ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ മാർക്കോ എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല. നമ്മളുടെ മാർക്കോ സിനിമയുടെ tag line most violent movie in Malayalam എന്നുള്ള ടാഗ് ലൈൻ കൊടുത്തതിന്റെ കാരണം തന്നെ നമ്മൾ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോമിസ് കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് കയറ്റുക എന്നുള്ളൊരു മാനദണ്ഡം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന സിനിമയെ സിനിമയായിട്ട് കാണാനുള്ളൊരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു.
അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ആ സിനിമ ചെയ്തത് ഒരു പിഴവായി പോയി എന്ന തിരിച്ചറിവിലേക്കാണോ നിർമ്മാതാവ് എത്തുന്നത്? കാരണം ഇതിനുശേഷം ഇവിടെ നടന്നിരിക്കുന്ന അക്രമ സംഭവങ്ങൾ, അതിനുശേഷമാണ് വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെക്കുറിച്ചുള്ള ഒരു ചർച്ച ഇവിടെ നടന്നിരിക്കുന്നത്. ഫെഫ്ക അതിനെ തള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിർമ്മാതാവ് അതിലൊരു പിഴവ് സംഭവിച്ചു എന്ന രൂപത്തിലാണോ ഇനി ഇങ്ങനെ ഒരു സിനിമ എടുക്കില്ല എന്ന് പറയുന്നതിന് അടിസ്ഥാനമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് എന്താണ് അർജുൻ?
സ്മൃതി, സമൂഹത്തിൽ അടുത്ത കാലത്തുണ്ടായ ചില സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവമുള്ള സംഭവങ്ങളും അതിനെ സ്വാധീനിക്കുന്ന സിനിമകളും എന്ന വിഷയത്തിൽ വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ മാർക്കോ സിനിമയുടെ നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദ് ഇത്തരമൊരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആ ചിത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ വയലൻസ് ആ സിനിമയിൽ ഇത്തരത്തിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ അതൊരു സിനിമയായി മാത്രം കാണുമെന്നായിരുന്നു പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് ആ വയലൻസ് രംഗങ്ങൾ സമൂഹത്തെ സ്വാധീനിക്കും എന്ന് ചിന്തിച്ചിരുന്നില്ല എന്നാണ് പ്രധാനമായും നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദ് പറയുന്നത്. അതോടൊപ്പം തന്നെ തൻ്റെ അടുത്ത ചിത്രം വരാനിരിക്കുകയാണ്, കാട്ടാളൻ എന്ന ചിത്രത്തിലും അല്പം വയലൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആ വയലൻസിൻ്റെ അംശം കുറക്കാൻ വേണ്ടി അതിൻ്റെ സംവിധായകനോടും അതിൻ്റെ തിരക്കഥാകൃത്തിനോടും താൻ ആവശ്യപ്പെടും എന്നും ഈ നിർമ്മാതാവ് പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ മാർക്കോ എന്ന ചിത്രത്തിലെ ചില വയലൻസ് രംഗങ്ങൾക്ക് അദ്ദേഹം ചില വിശദീകരണവും നൽകുന്നുണ്ട്. മാർക്കോയിലെ ഗർഭിണിയുടെ സീനൊക്കെ തന്നെ ആ സിനിമക്ക് ആവശ്യമുള്ളതാണ് എന്നതാണ് നിർമ്മാതാവിൻ്റെ പക്ഷം. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്ന് കരുതി ഈ ചിത്രത്തിന്, മാർക്കോ എന്ന സിനിമ അത് എ സർട്ടിഫിക്കറ്റുള്ള സിനിമയാണ്, അതൊരിക്കലും കുട്ടികൾ തിയേറ്ററിൽ കാണാൻ പാടില്ലായിരുന്നു എന്നും ഈ നിർമ്മാതാവ് പറയുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ചിത്രങ്ങളിൽ അത്തരത്തിൽ ഈ സമൂഹത്തെ സ്വാധീനിക്കും എന്ന കാരണം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വയലൻസിൻ്റെ അംശം അത് കുറക്കാൻ താൻ ശ്രമിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. ഒരു പുതിയ ചിത്രം കൂടി അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ മാർക്കോയെക്കുറിച്ച് അദ്ദേഹം വിശദീകരണം നൽകിയത്.
ശരി അർജുൻ.
സ്മൃതി.
ശരി അർജുൻ.